ദേ ഈ ചിത്രവും നോക്കിയേ. പുതിയൊരു പിണറായി RSS ആത്മബന്ധത്തിൻ്റെ കഥ ഉടൻ റിലീസ് ചെയ്യും, കാത്തിരുന്നോളൂ. മുൻകൂട്ടി നമ്മളതങ്ങ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വരുമ്പോൾ നിങ്ങൾക്കൊരു പുതുമ ഉണ്ടാകില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നിപ്പോൾ ഡൽഹിയിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തി. ആ കൂടിക്കാഴ്ചയ്ക്ക് മുഖ്യമന്ത്രിയോടൊപ്പമുണ്ടായിരുന്നത് ഒന്ന് KV Thomas, liaison ഓഫീസറായിട്ട് ഡൽഹി കേരള ഹൗസിൽ സർക്കാർ നിയമിച്ചിരിക്കുന്ന വ്യക്തി. മറ്റൊന്നാണ് കേരളത്തിലെ മാപ്രകളെയും വലതുപക്ഷക്കാരെയും സംഘപരിവാറുകാരെയെല്ലാം ഞെട്ടിച്ച ഗവർണറുടെ ആ സാന്നിധ്യം. കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ധനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ഗവർണർ എന്ന കേരളത്തിൻ്റെ പദവി കൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്നും ഈ നാടിൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ മുഖ്യമന്ത്രിയോടൊപ്പം ധനമന്ത്രിയെ കാണാൻ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എത്തിയതോടുകൂടി കേരളം നമുക്ക് കിട്ടേണ്ട കേന്ദ്രവിഹിതം പിടിച്ചു വാങ്ങിയെടുക്കാനുള്ള സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ക്യാമ്പുകളിൽ വല്ലാത്ത ഞെട്ടലാണ്. ഇതിലൂടെ എങ്ങാനും ഇനിയിപ്പോൾ ആ തടഞ്ഞു വച്ചിരിക്കുന്ന ഫണ്ടുകളെങ്ങാനും വരികയാണെങ്കിൽ പിന്നെ പിടിച്ചാൽ കിട്ടുമോ? അപ്പോൾ എളുപ്പത്തിൽ എന്ത് ചെയ്യാം? നമ്മുടെ പരദൂഷണ മൈൻഡ് അങ്ങ് എടുക്കണം. ഇന്ന് മുതൽ BJP സംഘപരിവാറുമായിട്ടുള്ള പിണറായി വിജയൻ്റെ ബന്ധം കണ്ടോ? ഗവർണറുമായിട്ട് വലിയ അടുപ്പമാണ്. എങ്ങനെ? നേരത്തെ ഗവർണർ പദവിയിലിരുന്ന പഴയ കോൺഗ്രസ്സുകാരനായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ അഥവാ പാൻ ഖാൻജി ഗവർണർ എന്ന പദവിയെ ഈ നാട്ടിൽ ഒരു വിലയില്ലാതാക്കിപ്പോയ വ്യക്തി ഇവർക്ക് വേണ്ടി നടത്തിയ കൂത്താട്ടങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്തൊരു പിന്തുണയായിരുന്നു! അത് കണ്ട് എന്തൊരു കയ്യടി! മാധ്യമങ്ങളിലൂടെ ഗവർണർക്ക് അനുകൂലമായിട്ടുള്ള ഡയലോഗ് അടിച്ച് വല്ലാത്ത പ്രോത്സാഹനം. പക്ഷേ കാലം മാറി, കഥ മാറി. കുറച്ച് വകതിരിവും വിവേകവുമുണ്ട് എന്ന് നമ്മൾ ഇപ്പോൾ കരുതുന്ന വ്യക്തി അദ്ദേഹം കേരളത്തിൻ്റെ എല്ലാ കാര്യത്തിലും ഒപ്പമുണ്ടാകുമെന്ന് അറിയിച്ചു. അവിടെ തൊട്ട് പണി പാളിയിരിക്കുകയാണ്. ഇത്രയും കാലം ഇവിടുത്തെ സർവകലാശാലകൾക്കകത്തും ഇവിടുത്തെ നിയമസഭ പാസാക്കുന്ന പല ബില്ലുകളിലും പാൻഖാൻജിക്ക് ഉള്ളിസുരയും സതീശനൊക്കെ കൂടി ചേർന്ന് കുറച്ച് ലഹരിയുമായി ചെല്ലുന്നു, അത് ചുണ്ടിൻ്റെ ഇടയിൽ തിരികെ കയറ്റുന്നു, ഹാൻഡ്സ് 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 എന്ന നിലയ്ക്ക് അദ്ദേഹം കിളി പറന്ന് നടക്കുന്നു. ഇവർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ വായ്ത്താരിയിടുന്നു. ഈ പരിപാടിക്ക് ഒരു അവസാനമായിട്ടാണ് പുതിയ ഗവർണർ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. കേന്ദ്രത്തിൽ സ്വാധീനമുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് കേരളത്തിൻ്റെ ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് വയനാട് ധനസഹായം, കേന്ദ്രവിഹിതം വെട്ടിച്ചുരുക്കിയത്, GST വിഷയം തുടങ്ങിയതിൽ കേരളത്തിന് ലഭിക്കേണ്ട വിഹിതങ്ങൾ ഉടനടി ലഭ്യമാക്കാൻ വേണ്ടി ധനമന്ത്രിയുമായി കേരള ഹൗസിൽ കൂടിക്കാഴ്ച നടത്തി. ആ കൂടിക്കാഴ്ചയിൽ ഗവർണർ എന്ന പദവി അത് എന്തിനൊക്കെയാണ് ഈ നാട്ടിൽ ഉപയോഗപ്പെടുത്തേണ്ടത്, രാഷ്ട്രീയത്തിനതീതമായി ആ കസേരയിൽ ഇരിക്കുമ്പോൾ എന്താണ് തൻ്റെ കർത്തവ്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരാൾ ഇടപെട്ടു.
ഇത് നമുക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. പിണറായി വിജയന് വലിയ മൈലേജ് ഉണ്ടാക്കാൻ പോവുകയാണ്. കഷ്ടകാലത്തിനെങ്ങാനും അയാളുടെ ഇടപെടലിൽ ഇനിയിപ്പോൾ ഈ ഫണ്ട് കൂടി വരികയാണെങ്കിൽ ആ ധനപ്രതിസന്ധി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. നമ്മൾ പറഞ്ഞു കൊടുത്ത ഐഡിയ വെച്ചിട്ട് പലതും കടപരിധിയിൽ ചേർത്ത് വെച്ച് ഈ നാടിന് വരേണ്ട പണത്തെ പലതും തടഞ്ഞു വെച്ചല്ലോ. അങ്ങനെ വക്രബുദ്ധിയിലൂടെ പല കാര്യങ്ങളും ഇവർ ചെയ്യിച്ചതിന് ശേഷം അത് പൊളിയുന്ന സാഹചര്യം എത്തുമ്പോൾ എന്ത് പറയണം? കണ്ടോ പിണറായി വിജയൻ്റെ സംഘപരിവാർ ബന്ധം കണ്ടോ? ഗവർണറുമായിട്ടൊക്കെ വലിയ ബന്ധം. നേരത്തെ ഗവർണറുമായിട്ട് വലിയ ബന്ധമാണെങ്കിലും യാത്രയയപ്പ് പോലും കൊടുക്കാതെ ആട്ടി ഓടിക്കുന്ന അവസ്ഥയുണ്ടാക്കി. അതുവരെയും ഈ നാട്ടിൽ സതീശനും സംഘവും പറഞ്ഞുകൊണ്ടിരുന്നത് പിണറായി വിജയന്റെ കേസുകൾ ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ഗവർണറുമായിട്ട് ഒക്കച്ചങ്ങായിയാണത്രേ. ഇപ്പോൾ പുതിയ ഗവർണർ വന്നപ്പോൾ അദ്ദേഹം ഉത്തരവാദിത്തം ചെയ്യുന്നു. മുഖ്യമന്ത്രിയോടൊപ്പം ഡൽഹിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഇത് പിണറായി വിജയന്റെ കേസുകൾ ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയുള്ള നീക്കമാണെന്നുള്ള ഒരു പുതിയ കഥ അധികം വൈകാതെ റിലീസാകും. അപ്പം മനസ്സിലായിക്കൊള്ളണം, ഈ നാടിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയം മാറ്റിവെച്ച് നടത്തുന്ന ഇടപെടലുകൾ അത് ഫലം കാണുന്നുണ്ടെങ്കിൽ വ്യക്തിയെ അധിക്ഷേപിക്കുക, വ്യക്തിയെ ചാപ്പ കുത്തുക, അത് നമ്മുടെ ഒരു തന്ത്രമാണ്. ഒന്നിനും പറ്റിയില്ലെങ്കിൽ നമ്മൾ കുറച്ച് ചെളിയെങ്കിലും വാരിയെറിയണം. ആ തന്ത്രമാണ് വരും മണിക്കൂറുകളിൽ നിങ്ങളുടെ മുന്നിൽ ഒരു സംഘപരിവാർ ബന്ധത്തിൻ്റെ കഥയായിട്ട് റിലീസ് ചെയ്യാൻ പോകുന്നു എന്ന് ഒരു മുൻകൂട്ടി അലേർട്ട് തരികയാണ്.